ഈ പറയുന്ന പ്രേക്ഷകരോ അല്ലെങ്കിൽ ഓഡിയൻസോ അവർക്കൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഇനി വ്യക്തമായിട്ടൊരു കാര്യം പറയാം രേണുവിനെ ഞാനൊരു കംപ്ലൈന്റ് കൊടുത്ത് റേണുവിനെ അതിലോട്ട് കൊണ്ടുപോയാൽ അത് എന്നിലും രേണുവിനും മാത്രമാണ് ഒതുങ്ങുന്നത് മനസ്സിലായോ രേണുവിന്റെ നിലനിൽപ്പിന് വേണ്ടി ചിലപ്പോൾ രേണു ഒരു അഞ്ചു പേരോടോ അല്ലെങ്കിൽ രണ്ട് രണ്ടുപേരോടോ ഈ ഒരു കള്ളം പറഞ്ഞിട്ടുണ്ടാവും പക്ഷേ ഞാൻ ഈ സമൂഹത്തിന്റെ മുമ്പിൽ മൊത്തം മാറിക്കൊണ്ടിരിക്കുവാണ് എന്തെന്ന് വെച്ചാൽ ഈ രണ്ടു പേരോട് പറഞ്ഞതായിരിക്കും ഇപ്പൊ അത് പതിനായിരം പേര് അറിഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ അറിയാത്തൊരാളെ കുറിച്ചാണ് അതായത് രേണു ഞാൻ പറയുന്ന അവര് കിച്ചുന്റെ അമ്മ അല്ല അവര് അതിന് ശേഷം കഴിച്ചിട്ടുണ്ടായിരുന്നു ഡി കെലി കല്യാണം കഴിച്ചതാണ് മാനേജ് സർട്ടിഫിക്കറ്റ് അല്ല ഇന്റർവ്യൂ ചെയ്തവർ പറയുന്നുണ്ട് എനിക്ക് കൂടുതൽ അറിയില്ല ആരാ അറിയാതെ ഓക്കെ ഇതാണ് രേണു ഈ ശ്രുതിയുടെ രണ്ടാം ഭാര്യ എന്ന് പറഞ്ഞ അവകാശവാദവുമായി വന്ന ആ പെൺകുട്ടിയെ കുറിച്ച് രേണു പറഞ്ഞ വാക്കുകളാണ് മനസ്സിലായോ അതായത് എനിക്ക് അങ്ങനെ ഒരാളെ അറിയത്തില്ല എന്നുള്ള രീതിയിലാണ് രേണു പറഞ്ഞത് ഈ പറയുന്ന പെൺകുട്ടിയുടെ പേര് വീണ എന്നാണ് വീണെ നമ്മളൊന്ന് കോണ്ടാക്ട് ചെയ്തിരുന്നു ഞാനും വിപിയുമായിട്ട് വീണയെ കോൺടാക്ട് ചെയ്തിരുന്നു അതായത് നമ്മളെ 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 ബന്ധപ്പെട്ടു ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അങ്ങോട്ട് വിളിക്കുകയും കോൺടാക്ട് ചെയ്യുകയും ചെയ്തു അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് അതിന്റെ റെക്കോർഡ് ഞാൻ ഇവിടെ മുഴുവനും ഇല്ല എങ്കിലും ഞാൻ ഒരു പകുതിയോളം ഇവിടെ കൊടുക്കാം ഒരുപാട് ഉള്ള വീഡിയോ ആണ് ഉള്ള വോയിസ് ആണ് അതായത് നാല്പത് മിനിറ്റോളം നമ്മൾ സംസാരിച്ചിരുന്നു അതിനകത്ത് കുറച്ച് ഭാഗം ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് ഞാൻ ഇവിടെ കൊടുക്കാം എന്നിട്ട് വളരെ കൃത്യമായിട്ട് നമുക്കാവത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അവർ ഒഫീഷ്യലി ലീഗലി വിവാഹം കഴിച്ച ഒരാൾ തന്നെയാണ് അതുകൊണ്ടാ

അപ്പോൾ എനിക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ എന്റെ ചില ഫ്രണ്ട്സ് ഞാൻ ആർട്ടിസ്റ്റ് ലെവലിൽ നിൽക്കുന്ന ഒരാളാണ് അപ്പം എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ചില ഫ്രണ്ട്സ് ഒരു ഷൂട്ടിൽ ഏർപ്പെടുകയും അപ്പൊ എൻ്റെ സുചേട്ടൻ്റെ ഈ മാര്യേജ് കഴിഞ്ഞ കാര്യമൊക്കെ ഈ ഫ്രണ്ട്സിനൊക്കെ അറിയായിരുന്നു അപ്പൊ അവരത് ചോദിച്ചു ആ രേണു ഇത് എണക്ക് വീണറിയുവോ എൻ്റെ നാട്ടുകാരിയാണ് എന്നൊക്കെ പറഞ്ഞപ്പോ ആ എനിക്കറിയാം അപ്പൊ ഇവര് കാഷ്വലായിട്ട് പറയുമല്ലോ സുചേട്ടനുമായിട്ട് സുചേന്റെ സെക്കൻഡ് വൈഫായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു സൂചാൻ ദ സെക്കൻഡ് വൈഫൊന്നും അല്ല ഇതുപോലെ അവരൊരു ലിങ്ക് ദർ സെറ്റപ്പിൽ ജീവിച്ചുകൊണ്ടിരിക്കുവായിരുന്നു ഒരു വർഷക്കാലം പിന്നെ എന്നെ അതായത് എന്നെ ഒഴിവാക്കാൻ പുള്ളിക്കാരൻ എന്നെ ഒഴിവാക്കാൻ പല രീതിയിലും ശ്രമിച്ചു പക്ഷേ ഇരുപതാണ് എന്നെ ഒഴിവാക്കി വിട്ടെ അങ്ങനെ ഒരു ടോപ്പിക്ക് അതിൽ വന്നു അപ്പോൾ ഞാൻ ഈ രേണുവിന് ഫേസ്ബുക്കിൽ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു അപ്പം ഒരാൾ പറഞ്ഞു ഞാൻ എന്റെ അമ്മയായിട്ട് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തു ഫാമിലിയിൽ എല്ലാവരുമായിട്ട് ചർച്ച ചെയ്തു ചർച്ച ചെയ്ത പറഞ്ഞു പോട്ടെ നീ അതിന്റെ പിന്നാലെ നീ നടന്ന നിനക്കും കൂടി നാണക്കേടാണ് അതുകൊണ്ട് എന്ന് പറഞ്ഞു അപ്പോഴേ ഞാനത് അങ്ങനെ കറിഞ്ഞു പിന്നെ വേറെ ഈ അടുത്ത സമയത്ത് നൂറനാടി വരൊരു നാടകത്തിന് പോയി നാടകത്തിന്റെ സമിതിക്ക് അപ്പം നാടകത്തിൽ ചെന്നപ്പം അവിടെ അവിടുത്തെ ഒരു വീട്ടിൽ ഈ പുള്ളിക്കാരത്തെ കൊണ്ടിരുത്തിയേക്കുമായിരുന്നു ഈ നാടകത്തിൽ ആർട്ടിസ്റ്റുകളെയൊക്കെ കൊണ്ടിരുത്തിയപ്പോഴത്തേനും അവിടെയും ഒരേ ഒരു ബോയിയാണ് ഒരു ചേട്ടനാണേ ചേട്ടനോ ഇതിനെ കുറിച്ച് സംസാരിച്ചപ്പം ആ ചേട്ടനോടും ഇതേ സംസാരം തന്നെയാണ് സംസാരിച്ചത് എന്നിട്ട് പുള്ളിക്കാരത്തെയോട് ആ ചേട്ടൻ ചൂടായി അപ്പറഞ്ഞ് അത് അച്ഛനെ കുറിച്ച് കൂടുതലും നീ സംസാ എന്നെ വീട്ടിൽ വിളിക്കുന്ന അച്ഛനാണേ അപ്പം കൂടുതൽ സംസാരിക്കൊന്നും വേണ്ട ഞങ്ങൾക്കറിയാം എന്ന് പറഞ്ഞു അപ്പൊ ഇവള് ദേഷിക്കുകയൊക്കെ ചെയ്തു പുള്ളിയോട് അപ്പൊ പുള്ളിയും തിരിച്ച് ദേഷിച്ചു ഇവളോട് അത് കൂടുതലൊന്നും ആക്കോച്ചിനെ കുറിച്ച് അങ്ങനെ സംസാരിക്കുവൊന്നും വേണ്ട എന്ന് പറഞ്ഞു അങ്ങനെ ഒന്ന് രണ്ട് വ്യക്തികൾ ചിലപ്പോൾ ഇവളുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ ആളോടായിരിക്കും പറഞ്ഞത് പക്ഷേ ഇത് ഫുള്ള് കവറിംഗ് ആയി അപ്പൊ എന്റെ കൂടെ പ്രോഗ്രാം ചെയ്യുന്നവരൊക്കെ ചോദിക്കുമായിരുന്നു ഇങ്ങനൊരു സംഭവം ഉണ്ടല്ലോ അത് ഉള്ളതാണോ പിന്നെ ചോദിച്ചാൽ നിങ്ങൾ എങ്ങനെ അറിഞ്ഞു അത് ഞങ്ങൾ ഇങ്ങനെ വേറൊരാൾ വരി ഇങ്ങനെ അറിഞ്ഞു ചിലപ്പോൾ ഇവള് രണ്ടുപേരോടോ ഒരു മൂന്ന് പേരോടോ പറഞ്ഞിട്ടുണ്ടായിരിക്കും സോണുവിനെ ഹലോ രേണുവിനെ രേണുവിനെ എനിക്ക് വിളിക്കാൻ നമ്പർ ഇല്ലായിരുന്നു ഞാൻ സുപിച്ചേട്ടന്റെ നമ്പർ എൻ്റെ കയ്യിലുണ്ട് അപ്പൊ സുദാന്റെ ഫോണിലേക്ക് ഞാൻ വിളിച്ചപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആണ് പറയുന്നത് അപ്പൊ നമ്മുടെ വീട്ടിൽ ഓൾമോസ്റ്റ് ഒരാളുടെ ഫോൺ കയ്യിൽ ഉണ്ടെങ്കിൽ ഇവിടെ ഒരു ഇന്റർവ്യൂല് പറഞ്ഞിട്ടുണ്ടായിരുന്നു സുദിചാന്റെ ഫോൺ ഞാൻ ഇപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് കേട്ടിട്ടാണ് ഞാൻ സുചാന്റെ ഫോണിലേക്ക് വിളിക്കുന്നത് മീൻസിലെ അറുപത്തിനാല് നമ്പർ ലാസ്റ്റ് ആ നമ്പറിലേക്കാൾ പൂജ്യം നാല് നമ്പർ ആ നമ്പറിലേക്കാണ് ഞാൻ വിളിക്കുന്നത് ആ നമ്പറിലേക്ക് വിളിക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് അങ്ങനെ ഞാൻ രേണുവിന്റെ അക്കൗണ്ടിൽ ഫേസ്ബുക്കിൽ ഒരു മെസ്സേജ് ഇട്ടു രേണു നീ കാണിക്കുന്നത് ശരിയല്ല ഞാൻ ഇതുവരെയായിട്ടും നിനക്ക് ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാക്കിയിട്ടില്ല നിനക്കെന്നല്ല ഞാൻ ആർക്കും ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാക്കിയിട്ടില്ല അതുകൊണ്ട് നീ കാണിക്കുന്നത് വളരെ മോശമാണ് ഞാനും ഫീൽഡിൽ നിൽക്കുന്ന ഒരാളാണ് അതുകൊണ്ട് ഇതിപ്പം നിർത്തിക്കോ എന്ന് ഞാൻ ഒരു മെസ്സേജ് അയച്ചു വോയിസ് മെസ്സേജ് തന്നെ ഞാൻ അയച്ചിരിക്കുന്നത് പുള്ളിക്കല്ലേ ഇല്ല ആ മെസ്സേജ് നോക്കണോണ്ടോ നോക്കണം അപ്പോഴ് അത് കഴിഞ്ഞപ്പോഴത്തേന് ഇവള് ഇവൾ പറയുന്നുണ്ട് എന്നെ അറിയില്ല എന്ന് പറയുന്നുണ്ട് ഇത് പച്ചപ്പി മാസമായി ആ റിപ്ലൈ ഇല്ലില്ല ഒരു റിപ്ലൈ തന്നില്ല ഇല്ലില്ല ഒരു റിപ്ലൈ തന്നില്ല റീഡാക്കിട്ടുണ്ട് റിപ്ലൈ ഒന്നും തന്നിട്ടില്ല റീഡാക്കിട്ടുണ്ട് ആ റീഡാക്കിട്ടുണ്ട് ഒരു റിപ്ലൈ തന്നില്ല അപ്പം അത് എന്നിട്ടും പിന്നെയും പിന്നെയും ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും എന്റെ ചെവിയിൽ ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുവാണ് ഓരോരുത്തരും എന്റെ കൂടെ കൂടുള്ളവർ തന്നെ എന്നെ കുറെ കുറ്റപ്പെടുത്തി നീ എന്തിനാണ് മിണ്ടാതിരിക്കുന്നത് നീ മിണ്ടായിരിക്കേണ്ട ആവശ്യമില്ലല്ലോ നീ അവന്റെ ഒളിഫാരി ഒന്നും അല്ലല്ലോ അപ്പൊ നീ മിണ്ടായിരിക്കേണ്ട ആവശ്യമില്ലല്ലോ നീ ഇറങ്ങി പറ എന്റെ കൂട്ടുകാർ കൊറേ കൂട്ടുകാർ അതിനകത്തൊക്കെ അവരൊക്കെ കമന്റ് ഇട്ടിട്ടുണ്ട് ആര്യ ഷൈജു എന്നൊക്കെ പറഞ്ഞിട്ട് പിള്ളേരൊക്കെ കമന്റ് ഇട്ടിട്ടുണ്ട് അതിനകത്ത് അപ്പൊ നീ എന്തോ പഴവാണോ എന്നൊക്കെ എന്നെ കുറെ പറഞ്ഞു അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞൊരൊറ്റക്കാരിതാണ് എനിക്കൊരു ലൈവ് പോകാനോ ഇല്ലെങ്കിൽ ഒരു ടി വി ചാനലിൽ എന്റെ ഫേസ് കാണിച്ച് ഇന്റർവ്യൂ കൊടുക്കാൻ എനിക്ക് ബുദ്ധിമുട്ടില്ല പക്ഷെ ഞാനത് ചെയ്യാത്തത് ഞാൻ സുബി എന്ന ലേബൽ വെച്ചിട്ട് ഒരു ആർട്ടിസ്റ്റ് ബേസിൽ നിൽക്കുന്ന ഒരാളല്ല ഏഹ് ഞാൻ പന്ത്രണ്ട് വയസ്സ് മുതലേ ഫീൽഡിൽ വന്നിട്ട് ഞാൻ ഇപ്പോഴും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഒരു ആർട്ടിസ്റ്റ് ലെവലിൽ വന്ന ഒരാളാണ് ഏഹ് അല്ല ഒരു സുപ്രഭാതത്തിൽ രേണുവിനെ പോലെ പെട്ടെന്ന് സഡൻലി വന്ന ഒരാളല്ല അതുകൊണ്ട് എനിക്ക് എന്റെ ഫോട്ടോസോ എന്റെ ഫേസോ കാണിച്ചിട്ട് എനിക്ക് അങ്ങനെ ഒരു പ്രശസ്തി നേടാൻ എന്ന് പറയും കാരണം ഇപ്പൊ ഒരു ഒരാളെ വിളിച്ച് ഞാൻ ഒരു വീഡിയോ കൊടുത്തുകഴിഞ്ഞപ്പില്ലി രേണുവിന് മേളിൽ നിൽക്കും ഞാൻ മനസ്സിലായോ എനിക്ക് എന്റെ ഇൻസ്റ്റാഗ്രാമിൽ വ്യൂവേഴ്സ് കയറും അതുപോലെ ഫേസ്ബുക്കിൽ കയറും അതുപോലെ ട്വിറ്ററിൽ കയറും ഇങ്ങനെയൊക്കെ എനിക്ക് വ്യൂവേഴ്സ് കൂടും പക്ഷെ എനിക്ക് അങ്ങനൊന്നും അതിനോടൊന്നും താല്പര്യമില്ല അതുകൊണ്ടാണ് ഞാൻ ഫേസ് കാണിക്കാത്തത് മനസ്സിലായോ പിന്നെ ഒരു വിഷയത്തിൽ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു ഒരു ഉള്ളൂ ആ ഞാൻ ചോദിക്കട്ടെ ഓക്കെ ഞാൻ ചോദിക്കട്ടെ മകൻ ജീവിച്ചിരിപ്പുണ്ട് എനിക്ക് ആ മോനെ ഇതിനകത്തോട്ട് വലിച്ചു ഇടാൻ താല്പര്യം ഏഹ് സുധിയുടെ മകൻ ജീവിച്ചിരിപ്പുണ്ട് ചേട്ടൻ ജീവിച്ചിരിപ്പുണ്ട് ചേട്ടത്തി ജീവിച്ചിരിപ്പുണ്ട് അങ്ങനെ എല്ലാരും ജീവിച്ചിരിപ്പുണ്ട് എന്തുകൊണ്ട് അവരാരും ഈ ഇത്ര ഇത്ര വലിയൊരു വിവാദം വന്നിട്ട് റെസ്പോണ്ട് ചെയ്തില്ല ശരി എന്റെ ചോദ്യത്തിനുള്ള മറുപടി നിങ്ങൾ തരണം അതായത് താങ്കളെ കല്യാണം കഴിച്ചുകൊണ്ട് പോകുമ്പോ ഈടെ നാലു വയസ്സാണ് അല്ല നാല് വയസ്സല്ല നാലാം ക്ലാസ്സിൽ പഠിക്കുമായിരുന്നു എത്ര ഞങ്ങളൊരു നാല് വർഷം ഒരു വർഷം ഞങ്ങൾ പിണങ്ങി നിന്നു ആ പിണങ്ങി നിന്ന് ആ സമയത്ത് തന്നെ നമ്മൾ ഡ്യൂസ് ആയി നമ്മൾ പിന്നെ പോയിട്ടില്ല സർട്ടിഫിക്കറ്റ് എല്ലാ സാധനങ്ങളും കയ്യിലുണ്ട് അമ്പലത്തിൽ അമ്പലം വരെ ഞാൻ ചോദിക്കട്ടെ ഒരാൾക്ക് മെന്റലി ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഞമ്മളെ എന്നെ സംബന്ധിച്ച് അവർക്ക് മെന്റലി എനിക്ക് പ്രോബ്ലം ഒന്നുമില്ല ഞാൻ ഈ ഒരു വിവാദമായിട്ട് ഇപ്പൊ വരാനായിട്ട് പിന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞൊരു കാര്യം ഞാൻ അതാണ് ആദ്യം തന്നെ പറഞ്ഞത് എനിക്ക് സുധീര രണ്ടാം ഭാര്യ എന്ന സ്ഥാനത്തിന് വേണ്ടിയിട്ടല്ല ഞാൻ വന്നത് അതിനു വേണ്ടിയിട്ട് ഞാൻ കടിപിടി കൂടുന്നില്ല പക്ഷേ അതറിയാവുന്നവർക്ക് അറിയാല്ലോ അറിയാവുന്നവർക്ക് അറിയാമല്ലോ കാണിക്കാൻ കാണിക്കാൻ എന്റെ കയ്യിലെ എല്ലാ സാധനവും കൊല്ലം ഫാമിലി കോർട്ടിലാണ് ഞങ്ങൾ ഡിവോഴ്സ് ചെയ്യുന്നത് ഡിവോഴ്സ് പേപ്പറിന് ഞാൻ അവിടെ അപ്ലൈ ചെയ്തിട്ടുണ്ട് അതായത് ഞങ്ങളുടെ ചേട്ടത്തിയുടെ അഡ്വക്കേറ്റ് തന്നെയാണ് ഞങ്ങൾക്ക് ഈ ഡിവോഴ്സ് വാങ്ങി തന്നതും ചേച്ചി പിന്നെ ഈ ക്ലർക്കായിട്ട് വർക്ക് ചെയ്യുവാണ് അഡ്വക്കേറ്റിന്റെ അപ്പം ചേച്ചിയാണ് ആ ചേ അതായത് സുധീടെ ചേട്ടത്തി എന്റെ ചേച്ചിയല്ല സുധീടെ ചേട്ടന്റെ വൈഫാണ് ഈ കാര്യങ്ങളെല്ലാം നിന്ന് ചെയ്തു തന്നത് പിന്നെ ഇതിനകത്ത് മരിച്ചു പോയിട്ടുള്ളത് സുധീയുടെ അച്ഛനും സുധിയും ഈ സുധിയുടെ ഫസ്റ്റ് വൈഫും മാത്രമേ ഉള്ളൂ മനസ്സിലായോ ജീവിക്കുന്നവരുണ്ട് ആ ജീവിച്ച് ആൾക്കാർ ഇരിപ്പുണ്ട് ബാക്കിയുള്ളവരുണ്ട് കല്യാണം കൂടിയവരുണ്ട് കല്യാണം വന്ന് ആലോചിച്ചവരുണ്ട് അവരാരും എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല ഒരു ഒരു താങ്കൾ മറ്റൊരു വിവാഹ ദാമ്പത്യായിട്ട് നിലവിൽ താങ്കൾ ഒരു മോശപ്പെട്ട ഒരു സ്ത്രീ ആയിട്ട് ചിത്രീകരിച്ചത് കൊണ്ട് അത് വേണ്ട എന്റെ അറിയണം എന്നത് കൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു നടത്തുന്നത് തീർച്ചയായിട്ടും അതല്ല ഞാനൊരു കാര്യം പറയട്ടെ ആ ഇനി നിങ്ങൾ കേൾക്കാനായിട്ടൊരു കാരണം ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ പറയാം ഒന്ന് ഞാൻ കമന്റിൽ കണ്ടൊരു കാര്യമാണ് ഇത് ബിഗ് ബോസിന്റെ എന്തോ ണെന്നൊക്കെ പറഞ്ഞിട്ട് ഇട്ടു എനിക്കും ബിഗ് ബോസും ആയിട്ട് യാതൊരു ബന്ധവും പിന്നെ എനിക്ക് പേഴ്സണലില് ഒഫീഷ്യലും എനിക്ക് രേണു ഒരു ശത്രുതയില്ല എന്റെ ശത്രുവല്ല അവള് മിത്രമല്ല കാരണം നമ്മൾ അന്ന് ഇങ്ങനൊരു ചാറ്റ് കണ്ടു ആ ചാറ്റ് കണ്ടപ്പം നമ്മൾ എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഒഴിവാക്കി വിട്ടു ഏഹ് പിന്നെ എന്റെ ലൈഫിലോട്ട് സുചിച്ചേട്ടനും വന്നിട്ടില്ല സുധിച്ചേട്ടൻ്റെ ലൈഫിലോട്ട് ഞാനും പോയിട്ടില്ല എന്നെ ഒരിടത്ത് പോലും സുചേട്ടൻ നാണം കെടുത്തിട്ടുമില്ല അപ്പൊ സുദീപ് മരിക്കുന്നതിന് മുമ്പ് എന്തുകൊണ്ട് വന്ന് പറഞ്ഞില്ല എന്ന് കുറച്ച് പേര് ചോദിച്ചതിനുള്ള ആൻസർ ആണിത് എന്നെ ബുദ്ധിമുട്ടിക്കാത്ത ഒരു വ്യക്തിയുടെ അടുത്ത് ഞാൻ എന്തിനാണ് പുള്ളിനെ ബുദ്ധിമുട്ടിക്കുന്നത് ഇപ്പൊ പുള്ളി മരിച്ച് മോശമായിട്ടുള്ള തീർച്ചയായിട്ടും എനിക്ക് അങ്ങനെ തെറ്റായിട്ട് തോന്നിയിട്ടില്ല എന്താണെന്നറിയോ ഞാൻ ജീവിച്ചിരിക്കും അപ്പൊ ഞാൻ നിങ്ങൾ ഈ വിളിക്കുന്ന ആർക്കൊക്കെ ഫാമിലി ഉണ്ടെന്ന് എനിക്ക് അറിയില്ല ഏ ഈ നിങ്ങൾക്ക് ആർക്കൊക്കെ ഫാമിലി ഉണ്ടെന്ന് എനിക്കറിയില്ല ഞാൻ അത്ര വലിയ ഉദാര മനസ്സൊന്നുമല്ല എന്റെ ഭർത്താവിനെ രാവിലെ നല്ല ഹാപ്പി ആയിട്ട് നിന്ന് എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് തലേ ദിവസം രാത്രിയിൽ പുള്ളി ഷൂട്ട് കഴിഞ്ഞ് വെളുപ്പിലെ അഞ്ചുമണി അപ്പൊ ഷൂട്ടാണോ പ്രോഗ്രാമാണോന്ന് ഞാൻ ഓർക്കുന്നില്ല കേട്ടോ എന്തോ ഒരു പ്രോഗ്രാം കഴിഞ്ഞിട്ട് പുള്ളി വെളുപ്പിലെ ആണ് വരുന്നത് ഷൂട്ടാണോ പ്രോഗ്രാമാണോന്ന് ഞാൻ ഓർക്കുന്നില്ല അത്ര എനിക്ക് നല്ല ഓർമ്മയിൽ ഇല്ല പുള്ളി വന്നിട്ട് പിറ്റേന്ന് വെളുപ്പിലെ വന്ന് എന്റെ വീട്ടിൽ കിടന്ന് അത് എന്റെ വീട്ടിലാണ് സൂചിയായിട്ട് നിന്നോണ്ടിരുന്നത് എന്റെ വീട്ടിൽ കിടന്ന് ഉറങ്ങി രാവിലെ അത്രയും സ്നേഹമായിട്ട് ഒരു ഹസ്ബൻഡിന് ഉമ്മയൊക്കെ കൊടുത്ത് നമ്മൾ പോവാണ് പോയിട്ട് തിരിച്ചു വരുമ്പം ഈ ചാറ്റ് കാണുമ്പോൾ ഞാൻ വലിയ ഉദാര മനസ്സിലൊന്നും എന്റെ ഹസ്ബൻഡ് എന്ത് കാണിച്ചാലും ഞാൻ എന്റെ കൂട്ടത്തില് ചേർത്ത് നിർത്തിക്കോളാംന്ന് ഞാൻ ആർക്ക് വാക്കും കൊടുത്തിട്ടില്ല പക്ഷേ അപ്പൊ അതൊന്ന് അതൊന്ന് ചിലപ്പോ ഈ പറയുന്നവർക്കോ ഈ പറയുന്നവർക്കോ ഈ പറയുന്നവർക്കോ ഈ കമന്റ് ജസ്റ്റ്മിന്റേ ഈ കമന്റ് ഇടുന്നവർക്കോ അതിന്റെ ബുദ്ധിമുട്ട് അറിയത്തില്ല കാരണം ചിലപ്പോ അവരൊക്കെ അവരെ ഭാര്യമാരെ ചിലപ്പോ ആരെങ്കിലും കൂടെ വിടുവായിരിക്കും വീട്ടിട്ട് തിരിച്ചു വരുമ്പോ അവർ സ്വീകരിക്കുമായിരിക്കും ഓക്കെ ചിലപ്പോ ഭർത്താക്കന്മാരെയും വിടുമായിരിക്കും തിരിച്ചു വരുമ്പോ അവർ സ്വീകരിക്കുക കാര്യം ഞാൻ അത്ര ഉദാര മനസ്സൊന്നുമല്ല എനിക്കത് പറ്റില്ല പിന്നെ പിന്നെ അടുത്തത് പറഞ്ഞത് ഒരു സൈക്കിൾ മേടിച്ചു കൊടുത്തു എന്നും പറഞ്ഞിട്ട് ഞാൻ അവിടെ വിഷയം ഉണ്ടാക്കി എന്ന് അടുത്തൊരു കമന്റ് ഞാൻ കണ്ടിരുന്നു ആ സൈക്കിള് മേടിച്ചു കൊടുക്കുമ്പോ നമ്മളോട് സത്യം പറയാലോ മനസ്സിലായോ ആ കുട്ടീനെ അതായത് ഈ സുധീയുടെ മകനെ ഞാനും കൂടി കൊണ്ടുപോയിട്ടാണ് ബസ് സ്റ്റാൻഡിൽ നിർത്തി ആ പെൺകുട്ടീനെ ശാലിനെ കാണിച്ചിട്ടുണ്ട് ഏഹ് എന്നെ വിളിച്ചിട്ടാണ് അവള് പറയുന്നത് വീണ എനിക്ക് മോനെ ഒന്ന് കാണണം ആ നീ വാ കാണിക്കാം എന്ന് പറയും ഞാനും സുധിച്ചേട്ടനും കിച്ചും കൂടി പോയിട്ടാണ് ഈ കുഞ്ഞിനെ കാണിച്ചിട്ടുള്ളത് മനസ്സിലായോ അപ്പോ എന്നോട് മറക്കേണ്ട കാര്യമില്ലല്ലോ എന്നോട് മറക്കേണ്ട കാര്യമുണ്ടോ അത് ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ കവർ ചെയ്യുമ്പോഴേ നിങ്ങൾക്ക് അത് മനസ്സിലാവത്തുള്ളൂ ആ അമ്മ വരുന്നു വീട്ടിലേക്ക് വരുന്നു കുട്ടിക്ക് സൈക്കിൾ മേടിച്ചു കൊടുക്കുന്നു അറിയാതെ ടെറസിന്റെ മണ്ടെ കൊണ്ട് വയ്ക്കുന്നു അതിൻ്റെ ആവശ്യം എന്താണ് ഏയ് ആ ഒരു സിറ്റുവേഷൻ ഈ പറയുന്നവരും ഏ ആ അപ്പം ഞാൻ ചോദിച്ചു ഞാൻ ഒന്നും ചോദിച്ചില്ല ഞാൻ ഇത്രേ ചോദിച്ചോളൂ ഈ സൈക്കിൾ ആര് മേടിച്ചു തന്നു അത് വിലച്ച മേടിച്ചെന്നു എന്ന് പറഞ്ഞു ഞാൻ ആ വീട്ടിൽ നിന്ന് പോയി ഞാനൊന്നും പറയാൻ ഒന്നില്ല അതെ അന്ന് ഏവി എം കോഴ്സോ അങ്ങനെന്തോ ചെയ്തോണ്ടിരിക്കുന്ന ഒരു ലേഡി പിന്നാണ് എനിക്ക് ഇവളാണെന്ന് മനസ്സിലായത് അന്ന് ചാറ്റി പറയുന്നുണ്ട് അതായത് ആ ഏവിയേഷൻ കോഴ്സിനോ എന്തോ പഠിക്കാൻ പിന്നിലാണ് എനിക്ക് മനസ്സിലായത് മനസ്സിലായോ ഈ അന്ന് അവളുടെ അക്കൌണ്ടിന്റെ പേര് ഫേസ്ബുക്കിലെ അക്കൗണ്ടില് ദേവു ദേവിക അങ്ങനെ പേരായിരുന്നു ഫേസ്ബുക്കിൽ കിടന്നിരുന്നത് ആ അക്കൗണ്ടിൽ കിടന്നിരുന്നത് പിന്നെ ആ ഫേസ്ബുക്കിലെ ചാറ്റ് ആണ് പിന്നെ ഈ വാട്സപ്പിലേക്ക് വന്നത് ചാറ്റ് കണ്ടു ചാറ്റ് കണ്ടു ഒരു ഒരു ദിവസം കൊണ്ടുള്ള വിഷയമല്ല അല്ലല്ല ദിവസം കൊണ്ടല്ല റിലേഷൻ അല്ല അത് കഴിഞ്ഞിട്ട് ഞാനുമായിട്ട് പിണങ്ങി നിൽക്കുന്ന സമയത്ത് അതായത് നമ്മൾ ഡിവോഴ്സിന് ഇപ്പം ചേച്ചി എന്നോട് ചോദിച്ചു ചേച്ചി എന്നോട് ഒരു വെട്ടേ ചോദിച്ചോളൂ കേട്ടോ ചേട്ടത്തി വീണ ലൈഫാണ് വീണയുടെ തീരുമാനം എന്താണ് എന്നോട് ഒറ്റ വെട്ടു ആ സുധീടെ ചേട്ടത്തി വീണ ലൈഫാണ് ചേച്ചി രേണുവിന്റെ ചേച്ചിയല്ല സുധീയുടെ ചേച്ചി സുധീടെ ചേട്ടത്തി ചേട്ടന്റെ വൈഫ് എന്നോട് ചോദിച്ചു വീണ ആ അവരെ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടില്ലാട്ടോ അവരെ ഒരു ഫാമിലി ഒന്നും എനിക്ക് ഇപ്പം വരെ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിട്ടില്ല ആ അപ്പോഴ് ഏഹ് വീണ ലൈഫാണ് അപ്പൊ അതുകൊണ്ട് വീണയുടെ തീരുമാനം എന്താണ് വീണയാണ് ജീവിക്കാനുള്ളത് ഇങ്ങനെ മാത്രമാണ് എന്നോട് ചേച്ചി ചോദിച്ചത് അതായത് ചേട്ടത്തി ചോദിച്ചത് അപ്പൊ ഞാൻ ചേച്ചി പറഞ്ഞു ചേച്ചി അത് ഒപ്പിടുന്നതിന് മുന്നേ ചേച്ചി എന്നോട് ചോദിക്കുന്നത് കോടതിയുടെ മുന്നേ വെച്ച് അപ്പൊ ഞാൻ പറഞ്ഞു ചേച്ചി എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു ഡൗട്ട് ഡൗട്ട് ഞാൻ ഞാൻ ഈ ഈ ഒരു അറിയാൻ പാടില്ലായിരിക്കും നിങ്ങൾ പറയുന്ന പിന്നെ ലീഗൽ ലീഗൽ ആയിട്ട് ആയിട്ട് ചെയ്തതായിട്ട് അറിയാൻ പാടില്ല പിന്നെ ഞാനും കൂടി ഈ ഡിവോഴ്സ് ആയതിനുശേഷം ഞാൻ ഞാനും കൂടി വാട്സപ്പിൽ സംസാരിച്ചതാണ് ഫോണിൽ കൂടെ വാട്സപ്പിൽ പിന്നെ തീർച്ചയായിട്ടും വാട്സപ്പിലല്ല സോറി ഫേസ്ബുക്കിൽ ഞാൻ രേണു കൂടി കോൾ ചെയ്ത് സംസാരിച്ചിട്ടുണ്ട് അതായത് ഞാൻ ഇതിനെക്കുറിച്ച് ഞാൻ ഫസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റ് ടൈം ഞങ്ങൾ ഭയങ്കര ശത്രുക്കളെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് ഒക്കെ അയച്ചു അത് കഴിഞ്ഞ് ഞാൻ എന്റെ നെക്സ്റ്റ് മാരേജിലേക്ക് പോയി അവരും നല്ല സന്തോഷമായിട്ട് അവരും പോയി അത് കഴിഞ്ഞതിനു ശേഷം ഒരു പ്രാവശ്യം ഞാൻ രേണുവിന്റെ ഫേസ്ബുക്കെടുത്ത് ഫേസ്ബുക്കിൽ നിന്ന് ഇത് ഇപ്പോഴല്ല ഇപ്പോഴല്ലേ ജീവിച്ചിരിക്കുന്ന സമയത്ത് സുധം ജീവിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ രേണു ആയിട്ട് കോണ്ടാക്ട് ചെയ്തു ഫേസ്ബുക്ക് വഴി കോണ്ടാക്ട് ചെയ്തു കോണ്ടാക്ട് ചെയ്യാൻ കാരണം അനീഷ് എന്ന് പറഞ്ഞിട്ട് ഒരു ചേട്ടൻ പക്ഷെ ഈ അനീഷ് ചേട്ടൻ കള്ളം പറഞ്ഞതായിരുന്നു പിന്നെ ഞാനത് അറിഞ്ഞു പിന്നീട് ഞാനത് അറിയാനിടയായി എന്നെ കോൾ ചെയ്യുമെന്ന് ഫ്ലവേഴ്സിലോ എന്തോ ഷൂട്ടിനോ എറണാകുളത്ത് എവിടെയോ വെച്ചിട്ട് ഈ അനീഷ് അനീഷേട്ടനോട് പറഞ്ഞു ഇത് എനിക്ക് സുചേട്ട ഞാന് ഇന്നാളുമായിട്ട് എന്നെ കോൾ ചെയ്യാൻ സംസാരിക്കുകയൊക്കെ ചെയ്യുവെന്ന് പറഞ്ഞു ഇപ്പൊ സുധിച്ചേട്ടൻ പറഞ്ഞു എന്ന് നിനക്ക് നല്ലതല്ല കേട്ടോ നീ അവളെ വിളിക്കുന്ന നല്ലതല്ല ഇനി മേലിൽ വിളിച്ചു പോകരുതെന്തോ കുറച്ച് ബാഡായിട്ട് സംസാരിച്ചു എന്ന് പറഞ്ഞു സുചേട്ടാ എന്നെ കുറിച്ച് ആ സുധിച്ഛേട്ടൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് അപ്പൊ ഞാൻ സുധിച്ചേട്ടനെ വിളിച്ചില്ല സുധി നമ്പർ എന്റെ കയ്യിലുണ്ട് ഞാൻ പുള്ളീനെ വിളിച്ചില്ല ഞാൻ വിളിക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രേണുവിനെ ഫേസ്ബുക്കിലേക്കാണ് ഞാൻ കോൾ ചെയ്യുന്നത് രേണുവിന്റെ നമ്പർ എനിക്ക് അറിയാത്തത് കൊണ്ട് ഞാൻ നേരെ രേണുവിനെയാണ് വിളിക്കുന്നത് കാരണം പുള്ളിയുടെ ഇപ്പം നിലവിലുള്ള ഭാര്യ അവളാണല്ലോ അപ്പൊ അതുകൊണ്ട് ഞാൻ പുള്ളിക്കാരത്തെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു രേണു ഞാൻ വീണയാണ് അപ്പൊ ഫേസ്ബുക്കിൽ നിന്നാണ് കോൾ വിളിക്കുന്നത് ഞാൻ വീണയാണ് പിന്നെ രേണു ഇങ്ങനെ സുദിചേട്ടൻ മോശമായിട്ട് പറയുന്നുണ്ടെന്ന് പറഞ്ഞത് നീ ഒന്ന് നിർത്തിയേക്കണം കേട്ടോ പിന്നെ അതൊന്നും ശരിയല്ല ഞാൻ സുചേട്ടൻ്റെ മാത്രം ഫ്രണ്ട്സ് അല്ല മിമിക്രി ഫീൽഡിൽ ഉള്ളത് എന്റെയും കൂടി ഫ്രണ്ട്സ് ആണ് അപ്പൊ എന്നോട് കോൾ ചെയ്യോ അല്ലെങ്കിൽ അവരെനിക്ക് മെസ്സേജ് അയയ്ക്കയോ അല്ലെങ്കിൽ അവരെന്നെ നേരിട്ട് കാണുമ്പോൾ സംസാരിക്കുവോ ചെയ്യുന്നത് സുധേട്ടൻ സംസാരിക്കേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ ഈ രേണുവിനെ വിളിച്ച് പറഞ്ഞു അതായത് എന്റെ ഫേസ്ബുക്കിൽ നിന്ന് രേണുവിന്റെ ഫേസ്ബുക്കിലേക്ക് ഞാൻ ആദ്യമായിട്ട് കോൾ ചെയ്യുന്നത് ഈ കാര്യം പറയാനാണ് അപ്പൊ രേണു പറഞ്ഞു ആണോടാ അയ്യോ എനിക്ക് അറിയത്തില്ലായിരുന്നടാ ഞാൻ സുചാഠനോട് പറയാൻ കേട്ടോ പക്ഷെ സൂചാട്ടൻ അങ്ങനെ പറയോ എന്ന് അറിയില്ല എന്നും രേണു പറഞ്ഞു നിന്നെ കുറിച്ച് അങ്ങനെ മോശമായിട്ടൊന്നും സൂചാട്ടൻ ഇതുവരെ എന്നോട് പറഞ്ഞിട്ടില്ല ഈ രേണു പറഞ്ഞതാണ് പക്ഷെ സൂചാൻ ഇനി നിന്നെ നിങ്ങളെ രണ്ടുപേരെയും കൂടി എന്തെങ്കിലും ശത്രുക്കൾ ആക്കാനായിട്ട് ഇനി പയ്യൻ പറഞ്ഞതായിരിക്കും എന്ന് പറഞ്ഞു അല്ലേ ആ അനീഷ് എന്ന് പറയുന്ന അയാൾ പറഞ്ഞതായിരിക്കും എന്ന് എന്നോട് പറഞ്ഞു രേണു എന്നോട് അപ്പഴും മോശമായിട്ടൊന്നും സംസാരിച്ചില്ല ഞാൻ പറയുന്നത് ഫുള്ള് രേണു കേൾക്കുകയും ചെയ്തു പിന്നെ ഈ ഒരു സമയത്ത് വിഷയം ചാറ്റുമായിട്ടുള്ള ബന്ധപ്പെട്ട് സംസാരിക്കാൻ സംശയിക്കണം അതായത് കഴിക്കുന്നതിന് മുമ്പ് ഈ ചാറ്റ് കണ്ടല്ലോ ചാറ്റ് കണ്ടല്ലോ ഇതിന്റെ ക്ലാരിഫിക്കേഷൻ വരുത്താൻ വേണ്ടി അങ്ങനെ ഒന്നും ചെയ്തിട്ടുണ്ടോ എന്താണ് ഭർത്താവിനെ അതെ അതെ പക്ഷെ എനിക്ക് ആ സമയത്തും എനിക്ക് ആ സമയത്ത് രേണു ആണെന്ന് അറിയില്ലായിരുന്നു ഈ ഈ രേണു എന്നത് സ്ത്രീ ആണെന്ന് എനിക്ക് ആ സമയത്ത് എനിക്ക് അറിയില്ലായിരുന്നു ഫോണിൽ നിന്ന് തന്നെ ഞാൻ ചോദിച്ചു അതായത് ശ്രുധിയുടെ ഫോണിലാണ് ചാറ്റ് കണ്ടത് എന്റെ ഫോണിൽ നിന്നല്ല ഞാൻ ചോദിക്കുന്നത് സുധീയുടെ ഫോണിൽ നിന്ന് തന്നെ ഞാൻ തിരിച്ചു റിപ്ലൈ ഞാൻ ചോദിച്ചു നിങ്ങൾ ആരാണ് ഞാൻ സുധിയുടെ വൈഫാണ് സുദിക്ക് ഫാമിലി ഉണ്ടോ നിങ്ങൾക്ക് അറിയില്ലേ എന്നൊക്കെ ഞാൻ ചോദിച്ചു അപ്പൊ ചോദിച്ചപ്പോഴത്തേന് ഇവള് എന്നോട് തിരിച്ചു പറഞ്ഞ മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാ അപ്പൊ ഞാൻ കുറച്ച് ഷൌട്ട് ചെയ്താണ് സംസാരിച്ചത് അതായത് കുറച്ച് വൽഗറായിട്ട് ഞാൻ തെറി വിളിച്ചു പുള്ളിക്കാരിക്ക് ചാറ്റിലൂടെ തന്നെ നീ ആരടി എന്ന് ചോദിച്ചിട്ടാണ് ഞാൻ സംസാരിക്കുന്നത് നല്ല സോഫ്റ്റ് ആയിട്ടല്ലോ അപ്പൊ എന്നോട് തിരിച്ചു പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാ നീ നീ എന്താണെന്ന് എന്നോട് സുധിച്ചേട്ടം പറഞ്ഞോ നീ കൂടുതലും ഞെളിയൊന്നും വേണ്ട നിന്റെ ക്യാരക്ടറൊക്കെ എന്നോട് സുധിച്ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് നീ ആരാണോ എനിക്ക് അറിയാടി എന്ന് പറഞ്ഞു തിരിച്ച് എനിക്ക് വന്ന മെസ്സേജ് ഇതായിരുന്നു ഐഡന്റിഫൈ ചെയ്തു ഞാൻ തിണങ്ങി എന്റെ വീട്ടിൽ നിൽക്കുന്ന ടൈമില് കിച്ചുവും രേണുവും സുബിയും കൂടി ഇടയ്ക്ക് കാണാറുണ്ടായിരുന്നു ഞങ്ങൾ ഡിവോഴ്സ് ഡിവോഴ്സാകുന്നതിന് മുന്നേ അപ്പം രേണു ആണെന്ന് ഞാൻ അന്നാണ് അതായത് ഇവരുടെ ഇടയിൽ ഒരാളുണ്ട് ആളുടെ പേര് ഞാൻ പറയുന്നില്ല കിച്ചുവിനും സുധിക്കും രേണുവിനും ഇടയ്ക്കൊരാളുണ്ട് അപ്പൊ ആ ആളാണ് രേണുവിന്റെ ഫോട്ടോയും ഇവര് ഹാപ്പി ലാൻഡിലോ എവിടെയോ ഒക്കെ പോയി എടുത്തൊക്കെ താമസിച്ചു ഈ കല്യാണത്തിന് മുന്നേ അതായത് രേണുവിന് കല്യാണം ലീഗലി കല്യാണം കഴിക്കുന്നതിന് മുന്നേ ഇവര് കറങ്ങാനൊക്കെ പോകുമായിരുന്നു അങ്ങനെ ഇവരുടെ കൂടെ ഉള്ളൊരു വ്യക്തി എനിക്ക് ഇവരുടെ ഫോട്ടോ എടുത്തയച്ചത് അങ്ങനെ റേണുവിന്റെയും സുധീടെയും ഒരു ഫോട്ടോ എനിക്ക് എടുത്ത് അയച്ചു തന്നിട്ട് ഇവരൊരു ഷോ ഒരു കോഫി ഷോപ്പിൽ ഇരിക്കുന്ന ഫോട്ടോയാണ് എനിക്ക് അയച്ചു തന്നത് അങ്ങനെയാണ് ഈ പുള്ളിക്കാരത്തെയാണ് ഈ പുള്ളിക്കാരനുമായിട്ട് ചാറ്റ് ചെയ്യുന്നതും പിന്നെ ഇത് കാരണമാണ് മനസ്സിലായത് മനസ്സിലായത് അങ്ങനെയാണ് പിന്നെ ഏതോ ഒരു എന്തോ ഒരു പ്രോഗ്രാമിലാണോ എന്തിലോ സുധീയുടെയും സുധീരൊക്കെ മാരേജ് കഴിഞ്ഞിട്ട് സുധീര ഇൻസ്റ്റഗ്രാമിൽ സുധീര ഇൻസ്റ്റഗ്രാമിലാണ് ഞാൻ കാണുന്നത് ഇൻസ്റ്റഗ്രാമിൽ നിന്ന് ആ ഒരു അക്കൌണ്ടിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും രേണുവിനെ രജിസ്റ്റർ ചെയ്യുന്ന ടൈം മനസ്സിലായോ രേണുവിനെ രജിസ്റ്റർ ചെയ്തിട്ട് എന്തോ ഞങ്ങളുടെ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് അതിന് മുന്നേ രേണു സുധിയായിട്ട് ജീവിക്കുന്നുണ്ട് അതായത് ഭാര്യ ഭർത്താവ് ആകുന്ന ആ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞു എന്നു പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു സുധീയുടെ അക്കൗണ്ടിൽ അപ്പോഴാണ് അതായത് വെറുതൊന്ന് ഒരുമിച്ച് താമസിച്ച് കുറെ നാൾ കഴിഞ്ഞിട്ടാണ് രജിസ്റ്റർ മാരേജ് ചെയ്യുന്നത് ഇവര് ഭാര്യ ഭർത്താവ് ആകുന്നത് അപ്പൊ ഇത് ഇൻസ്റ്റഗ്രാമിൽ നിന്ന് സുധീടെ ഇൻസ്റ്റഗ്രാം ഒരു ദിവസം ഞാൻ ചെക്ക് ചെയ്തു ഞങ്ങൾ പിണങ്ങി ഈ ഫോട്ടോ എനിക്ക് വന്നതിന് ശേഷം പിണങ്ങി പിരിഞ്ഞ് ഞങ്ങൾ ഡിവോഴ്സ് ആയതിനു ശേഷമാണ് രേണുവിന്റെ ഫോട്ടോ സുധി ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അങ്ങനെയാണ് ഈ പുള്ളിക്കാർക്ക് തന്നെയാണ് ഈ ചാറ്റിൽ ഉണ്ടായിരുന്നതും അതായത് ഞാൻ പിണങ്ങി നിൽക്കുമ്പോൾ ഇവർ കാണുമ്പോൾ ആ ഉറപ്പിച്ചത് അപ്പഴാണ് പുള്ളിക്കാരി ആടുന്നുള്ളത് ഉറപ്പിച്ചത് അപ്പഴാണ് ഇവരുടെ ഇടയിൽ നിൽക്കുന്ന ഒരാൾ തന്നെയാണ് ഇവർക്കിട്ട് പണി കൊടുത്തത് ഈ കാര്യങ്ങളെല്ലാം അറിയാവുന്ന ഒരു കോ അതായത് എന്റെയും കോമൺ എന്നുവച്ചാല് ഞങ്ങളുടെ രണ്ടുപേരെയും കോമൺ ഫ്രണ്ട് ആണ് ഈ ആള് പ്രധാനപ്പെട്ട വിഷയം ഇത്രയും കാര്യങ്ങൾ എല്ലാരും ചോദിക്കുന്ന ഒരു ചോദ്യം എവിടെ എവിടെ കാണിക്കാൻ ും കൊല്ലത്താണ് എന്റെ വീട് ആർക്ക് തെളിവ് വേണമെങ്കിലും ഞാൻ കല്യാണം കഴിച്ച സ്ഥലവും ഞാൻ ഡിവോഴ്സ് ആയ സ്ഥലവും കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കാം അല്ല എന്തെങ്കിലും ലീഗൽ ഡോക്യുമെന്റ് ഉണ്ടെങ്കിൽ ആ ലീഗലി തന്നെ കാണിച്ചു കൊടുക്കാം ലീഗലി തന്നെ കാണിച്ചുകൊടുക്കാം ബുദ്ധിമുട്ടുണ്ടല്ലോ എന്തെങ്കിലും അല്ല ആർക്കാണ് തെളിവ് വേണ്ടത് ജസ്റ്റ് മിനിറ്റ് ആർക്കാണ് തെളിവ് വേണ്ടത് നിങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് എന്റെ ഈ പേഴ്സണലി നമ്പർ അവർക്ക് കൊടുക്കുക മനസ്സിലായോ ഈ പേഴ്സണലി നമ്പർ ആർക്ക് തെളിവ് വേണമെങ്കിലും ഞാൻ തെളിവ് കൊടുക്കാൻ തയ്യാറാണ് അതെനിക്ക് ഞാൻ ഞാൻ ആദ്യം തന്നെ പറഞ്ഞു എനിക്ക് മാധ്യമങ്ങളിലുള്ള ഈ ഈ തുക്കടാക്കിയ ആൾക്കാർക്ക് എനിക്ക് തെളിവ് കൊടുക്കേണ്ട ആവശ്യമില്ല അതായത് ഈ അവിടെ സംസാരിച്ച് അല്ലേ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ ആരാന്ന് വെച്ചാൽ നേരിട്ട് വരാൻ പറയൂ നേരിട്ട് വരാൻ പറയൂ ജനങ്ങൾ ആരെന്നു വെച്ചാൽ ഈ ഞാനൊരു കാര്യം പറയട്ടെ ഈ ജനങ്ങൾ അറിയിക്കാൻ വേണ്ടിട്ടല്ല ഞാൻ ഇങ്ങനൊരു സംഭവം ഇട്ടത് ആ ഒന്നത് രണ്ടാമത്തെ രേണു ഈ പുള്ളിക്കാരത്തിന്റെ മാര്യേജ് ഞാൻ ചേട്ടാ ഞങ്ങളുടെ ഒക്കെ കൈക്കുന്ന മാര്യേജ് സർട്ടിഫിക്കറ്റ് എങ്ങനത്തെ ആണെന്നറിയാമോ ഈ വരന്റെയും വധുവിന്റെയും രണ്ട് ഫോട്ടോ പിടിപ്പിച്ചിട്ട് അതിന്റെ അടിയിൽ ഒരു സീലും ചെയ്തിട്ട് അതിന്റെ അടിയിലാണ് ഒപ്പിടുന്നത് ഞങ്ങളുടെ കയ്യിലിരിക്കുന്ന മാരേജ് സർട്ടിഫിക്കറ്റ് അതാണ് ഞാൻ അതിനെക്കുറിച്ച് വരുന്നില്ല ഞാൻ അതിനെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് അവളെ കളിയാക്കാനോ തരം താഴ്ത്താനോ നാണം കിട്ടാനോ എനിക്ക് താല്പര്യമില്ല നിങ്ങൾ ഞാൻ ഇപ്പോഴും പറയുന്നില്ല ഞാൻ ഇപ്പോഴും പറയുന്നില്ല സുധീടെ ലീഗലി ഉള്ള ഭാര്യ അവളാണെന്ന് ഞാൻ പറയുന്നില്ല ഞാൻ ഒരു ചാനലിലും പറഞ്ഞിട്ടില്ല സുധീയുടെ ലീഗലി ഇപ്പോഴുള്ള ഭാര്യയും സുധീടെ ഒരു മോനെ പ്രസവിച്ചവളുമാണ് അവള് അത് ഞാൻ നിഷേധിക്കുന്നില്ല മനസ്സിലായോ മരിക്കുന്ന സമയത്ത് സുധിയുടെ ഭാര്യ എന്ന ലേവലുള്ളത് അവൾക്ക് തന്നെയാണ് അത് ഞാൻ നിഷേധിക്കുന്നില്ല ഞാനത് എവിടെ നിഷേധിക്കുന്നു ആവശ്യം ഉള്ളൂ പിന്നെ ഒന്ന് രണ്ടാമത്തെ എനിക്ക് മെന്റലി പ്രോബ്ലം ഒന്നും ഉള്ള ഒരാളല്ല സുധിയുടെ വൈഫൊന്നും പറഞ്ഞിട്ട് എനിക്ക് നിലവിലുള്ള ഒരു ഭർത്താവും കുഞ്ഞും ഉള്ളപ്പം സുധീയുടെ വൈഫെന്നു പറഞ്ഞിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ട് എനിക്ക് ഇടിച്ചു കയറി വരേണ്ട കാര്യമില്ല സുധിയുടെ ഇൻഷുറൻസ് തുകക്ക് ഈ സുധിയുടെ ഇൻഷുറൻസ് തുകയ്ക്ക് വേണ്ടിയിട്ടാണ് എന്നൊക്കെ ഒരു ഡയലോഗ് ആരോ അടിച്ച് ഏഹ് ഒരു കമന്റിലുണ്ടായിരുന്നു ഏഹ് അങ്ങനെ എന്താ പറഞ്ഞു സുധീയുടെ ഇൻഷുറൻ സുധീയുടെ പേരിൽ ഞാനൊരു എൽ ഐ സി എടുത്തിട്ടുണ്ടായിരുന്നു മനസ്സിലായോ അത് ഞാൻ റിജക്ട് ചെയ്ത് കളഞ്ഞതാണ് സുധീയുടെ പേരിൽ എനിക്കൊരു എൽ ഐ സി ഉണ്ടായിരുന്നു മയ്യനാടുള്ള ഒരു ഒരു ചേച്ചിയുടെ കയ്യിൽ പക്ഷെ എനിക്ക് വേണമെങ്കിൽ സുധീ ലീഗലായിട്ട് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് അത് ഞാൻ റിജക്ട് ചെയ്ത് കളഞ്ഞതാണ് എനിക്ക് അതിന്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് പിന്നെ എനിക്ക് നിലവിൽ ഒരു ഹസ്ബൻഡും ഞാൻ എന്റെ ലൈഫ് നന്നായിട്ടും എന്റെ ആർട്ടിസ്റ്റ് ലെവലിലാണെങ്കിലും അല്ലെങ്കിൽ എന്റെ ഫാമിലിയിലാണെങ്കിലും നന്നായിട്ട് കൊണ്ടുപോകുന്ന ഒരു വ്യക്തി പെട്ടെന്ന് ഇടിച്ചു കയറിയിട്ട് ഞാൻ സുധീര രണ്ടാമത്തെ ഭാര്യ ആയിരുന്നു എന്ന് പറയാൻ എനിക്ക് മെന്റലി ഡിപ്രഷൻ അടിച്ച് നടക്കുന്ന ഒരാളൊന്നും അല്ല ഞാൻ എനിക്ക് എന്റെ ലൈഫ് സ്പോയിൽ ചെയ്തിട്ട് സുധീടെ ജീവി ജീവിച്ചിരിപ്പില്ലാത്ത സുധിച്ചേണ്ട ഭാര്യ എന്ന് പറഞ്ഞിട്ട് എനിക്ക് എന്താണ് പ്രയോജനം പുള്ളിക്ക് കോടികൾ ജാസ്തി ഉണ്ടോ എനിക്ക് അതിൽ നിന്ന് പിടിച്ചുപറച്ച് മേടിക്കാനായിട്ട് ഇല്ലെങ്കിൽ പുള്ളിക്ക് ലോകമൊത്തവും ലക്ഷവിസ് എസ്റ്റേറ്റുകളുണ്ടോ ഇല്ലല്ലോ ഇതൊന്നുമേ ഇല്ല ഞാൻ പറഞ്ഞല്ലോ എന്നെ ബുദ്ധിമുട്ടിക്കരുത് എന്റെ വഴിയെ രേണു വരുവാണെങ്കിൽ രേണുവിന് ഞാൻ പണി കൊടുത്തിരിക്കും അത്രയേ ഉള്ളൂ പിന്നെ ഇപ്പം ഞാൻ നിങ്ങളല്ല ഈ അടുത്ത ഇനി ഈ പറയുന്ന പ്രേക്ഷകരോ അല്ലെങ്കിൽ ഓഡിയൻസോ അവർക്കൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഇനി വ്യക്തമായിട്ടൊരു കാര്യം പറയാം രേണുവിനെ ഞാനൊരു കംപ്ലൈന്റ് കൊടുത്ത് റേണുവിനെ അതിലോട്ട് കൊണ്ടുപോയാൽ അത് എന്നിലും രേണുവിനും മാത്രമാണ് ഒതുങ്ങുന്നത് മനസ്സിലായോ രേണുവിൻ്റെ നിലനിൽപ്പിന് വേണ്ടി ചിലപ്പോൾ രേണു ഒരു അഞ്ചു പേരോടോ അല്ലെങ്കിൽ രണ്ടുപേരോടോ ഈ ഒരു കള്ളം പറഞ്ഞിട്ടുണ്ടാവും പക്ഷേ ഞാൻ ഈ സമൂഹത്തിന്റെ മുമ്പിൽ മൊത്തം മാറിക്കൊണ്ടിരിക്കുവാണ് എന്തെന്ന് വെച്ചാൽ ഈ രണ്ടു പേരോട് പറഞ്ഞതായിരിക്കും ഇപ്പൊ അത് പതിനായിരം പേർ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത് മനസിലായോ അപ്പൊ ഈ ഈ പതിനായിരം പേരോടും പോലും എനിക്ക് പോയി എന്റെ സത്യസന്ധത തെളിയിക്കാൻ പറ്റുമോ പറ്റില്ല ആ അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോ ഇങ്ങനെ ഇങ്ങനെ ഒരു ഓഡിയോയിലേക്ക് വരാനായിട്ടുള്ള കാരണം